Hi all, welcome to Competitive Cracker. ഞാൻ അഖില ബിബിൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Junior Health Inspector Grade Two എന്ന് പറയുന്ന കോഴ്സ് കോഴ്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? നിങ്ങളെല്ലാം ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, അല്ലേ? അപ്പോൾ ആ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. നമുക്കറിയാം, എൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് four seventy one seventy nine bar twenty twenty three ആയിരുന്നു. ഇതിൻ്റെ ഒരു സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് മുപ്പത്തോരായിരം മുതൽ അറുപത്തി ആറായിരം രൂപ വരെയാണ് ഇതിൻ്റെ ഒരു സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. വേക്കൻസി എന്ന് പറയുന്നത് ആൻറ്റിസിപ്പേറ്ററി വേക്കൻസിയാണ്, അല്ലേ? ഒഴിവ് വരുന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ പോസ്റ്റിംഗ് നടക്കുക. അല്ലാതെ നൂറ് ഇത്ര ഒഴിവുണ്ട് എന്ന് പറഞ്ഞിട്ട് നടത്തുന്ന ഒരു എക്സാം അല്ല. ഒഴിവ് വരുന്നതിനനുസരിച്ചാണ് എന്ത് നടക്കുക, ഇതിൻ്റെ പോസ്റ്റിംഗ് നടക്കുക. ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയായിരുന്നു. Qualification plus two bio science പാസ്സായിരിക്കണം. അതിനോടൊപ്പം ഏത് സർട്ടിഫിക്കറ്റ് കൂടി ഉണ്ടാവണം? ഹെൽത്ത് ഇൻസ്പെക്ടർ ഡിപ്ലോമ കോഴ്സ് പാസ്സായിട്ടുണ്ടാവണം. ഇതാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഏറ്റവും ലാസ്റ്റ് നടന്ന എക്സാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ഇതിൻ്റെ എക്സാം ലാസ്റ്റ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അന്ന് അതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത്തി എണ്ണായിരം രൂപ വരെയായിരുന്നു. മൂന്ന് വർഷം കഴിഞ്ഞ് ഇപ്പോൾ ആ സെയിം പോസ്റ്റിൻ്റെ ഗ്രേഡ് എന്ന് പറയുന്നത്, അല്ലെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് മുപ്പത്തോരായിരം മുതൽ അറുപത്തി ആറായിരം രൂപ വരെയാണ്, അല്ലേ? എത്രമാത്രം ഡിഫറൻസ് ഉണ്ടെന്ന് നോക്കിക്കോ. എത്ര ഒരു വെറും മൂന്ന് വർഷത്തെ മാത്രം ഡിഫറൻസേ ഉള്ളൂ. പക്ഷേ ആ സ്കെയിൽ ഓഫ് പേയിൽ എത്രമാത്രം ഇൻക്രിമെൻ്റാണ് വന്നതെന്ന് കണ്ടോ? ലാസ്റ്റ് ടൈം ഇതിൻ്റെ ഒരു ആപ്ലിക്കൻസ് എന്ന് പറയുന്നത് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരായിരുന്നു. ഒരു ജില്ലയിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ഈ കേരളത്തിലെ മൊത്തമുള്ള നമ്പർ ഓഫ് ആപ്ലിക്കൻസിൻ്റെ പേരാണ് ഞാൻ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പേർ. ഇത് ഓരോ ജില്ലയിലാകുമ്പോഴത്തേക്കും അത് കുറയും, അല്ലേ? എപ്പോഴും ഒരു ജില്ലയിൽ എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു ഇരുന്നൂറ്റമ്പത് ഇല്ലെങ്കിൽ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു മുന്നൂറ് ആപ്ലിക്കൻസ് മാത്രമാണ് ഉണ്ടാവുക. ഈ പ്രാവശ്യം നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രാവശ്യത്തെ കാറ്റഗറി അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത്രയും നാളും ഈ ഡിപ്ലോമ കോഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ഡിപ്ലോമ കോഴ്സ് എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും പ്ലസ് ടു പാസ്സായ ഏതൊരു വ്യക്തിക്കും ജോയിൻ ചെയ്യാവുന്ന കോഴ്സായിരുന്നു. അങ്ങനെ ജോയിൻ ചെയ്ത് ഡിപ്ലോമ കോഴ്സ് പാസ്സായവർ ഒരുപാട് പേര് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും, അല്ലേ? പക്ഷേ ഈ പ്രാവശ്യം പി എസ് സി അതിൻ്റെ ക്വാളിഫിക്കേഷൻ ഒന്ന് മാറ്റി. എങ്ങനെയാണ് മാറ്റിയത്? ബയോ സയൻസ് പഠിച്ചവരായിരിക്കണം, അത് മസ്റ്റാണ്. പ്ലസ് ടുവിന് ബയോ സയൻസ് പഠിച്ചവരായിരിക്കണം. അതിനോടൊപ്പം എന്തുകൂടി പാസ്സായിട്ടുണ്ടാവണം? ഡിപ്ലോമ കോഴ്സ് പാസ്സായിട്ടുണ്ടാവണം. അപ്പോൾ തന്നെ നമുക്കറിയാം, ഇപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളവർ പലരും എന്ത് ചെയ്യും? റിജക്റ്റായി പോകാനുള്ള ചാൻസുമുണ്ട്. അപ്പോൾ ബയോ സയൻസ് പഠിച്ചവരെ സംബന്ധിച്ച് ഒരു ഗോൾഡൻ ചാൻസാണ്. എന്ത് കുറയും? കോമ്പറ്റീഷൻ കുറയും, അല്ലേ? വളരെ കുറച്ച് പേരോട് മാത്രമേ കോമ്പറ്റീറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഒരിക്കലും junior health inspector കോഴ്സിന് പ്ലസ് ടു ആണ്, ഏത് പ്ലസ് ടു പഠിച്ചവർക്ക് വേണമെങ്കിലും ചെയ്യാം. ഏത് course? Junior health inspector course എന്ന് പറയുന്ന കോഴ്സ് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് പക്ഷേ ഈ പ്രാവശ്യം മാത്രമാണ് പി എസ് സി ഇങ്ങനെ ഒരു ക്രൈറ്റീരിയ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, എങ്ങനെ പോയാലും ഒരുപാട് കുറവുകൾ എന്തിൽ വരും എന്തിൽ വരും ഈ ആപ്ലിക്കൻസിൻ്റെ നമ്പറിൽ വരും. അപ്പോൾ എന്ത് ചെയ്യാം? ഇത് നമ്മളെ സംബന്ധിച്ച്, ഇല്ലെങ്കിൽ ആ ബയോ സയൻസ് പഠിച്ച് ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് ഡിപ്ലോമ നേടിയവരെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ്. ഏറ്റവും അനുയോജ്യമായ സമയം നേടിയെടുക്കാൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നടക്കും. സിമ്പിളെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ, വെറുതെ എനിക്കും ഒരു മനസ്സുണ്ട്, എനിക്ക് എക്സാം പാസ്സാവണം എന്ന് വിചാരിച്ചിരുന്നാൽ നമുക്കൊരിക്കലും നേടിയെടുക്കാൻ സാധിക്കില്ല. ഒന്ന് പരിശ്രമിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വർഷം എന്ത് ചെയ്യാം, മെയിൻ ലിസ്റ്റിൽ തന്നെ കയറാവുന്നതാണ്. കഴിഞ്ഞ വർഷം ഏകദേശം അറുന്നൂറ്റി പതിനഞ്ചോളം അഡ്വൈസ് മെമ്മോ പോയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയത് കൊല്ലം ജില്ലയിൽ നിന്നായിരുന്നു. ഇപ്പോഴും ആ വേക്കൻസിയിൽ തന്നെ ആൻറ്റിസിപ്പേറ്ററി ആയിട്ട് പോസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി അതിൻ്റെ ഡേറ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ആപ്ലിക്കേ ആപ്ലിക്കേഷൻ നൽകേണ്ട, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് ഡിസംബർ ഇരുപതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓൾറെഡി സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന്. ഇതിൻ്റെ റെഫറൻസ് ബുക്കുകളെന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നുമില്ല അല്ലേ? ഏകദേശം ഒരു പത്തോ പതിമൂന്ന് വർഷമായിട്ടുള്ളൂ ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത് പി എസ് സി എക്സാം വഴി സെലക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിന് മുമ്പ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന് പറയുന്നത് കൂടിപ്പോയി കഴിഞ്ഞാൽ അഞ്ചോ ആറോ മാത്രം ഉണ്ടാവും. അത് മാത്രം പഠിച്ചുകൊണ്ട് നമുക്കൊരു എക്സാമിന് അപ്പിയർ ചെയ്യാൻ പറ്റുമോ? സാധിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ഒരു എക്സാം നടത്തുന്നത് ഒരിക്കലും കേരളത്തിൽ മാത്രമല്ല, പല സ്റ്റേറ്റുകളിലും നടത്തുന്ന എക്സാമാണ്. ചിലപ്പോൾ പേര് മാറ്റം ഉണ്ടാവുമായിരിക്കും. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ എക്സാംസിനെ, ഇപ്പോൾ for example assistant malarial inspector exam, ഇത് ആർ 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 ബി നടത്തുന്ന ഒരു എക്സാമാണ്. അതുപോലെ തന്നെ ആൻറ്റി ഡ്രഗ്സ് എക്സാംസ്, ഇങ്ങനെ പല എക്സാംസ് ഉണ്ടാവും. എന്തുമായിട്ട് ബന്ധപ്പെട്ടത്? ഹെൽത്ത് ഇൻസ്പെക്ടറുമായിട്ട് ബന്ധപ്പെട്ടത്, ഇല്ലെങ്കിൽ ഒരു ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ എക്സാംസിൻ്റെയും question papers, previous years question paper നമുക്ക് എന്തായിട്ട് എടുക്കാം? റെഫറൻസ് ആയിട്ട് എടുക്കാം അല്ലേ? ഇതിനൊരു പർട്ടിക്കുലറായിട്ടൊരു ടെക്സ്റ്റ് അവൈലബിൾ ആണോ എന്ന് നിങ്ങളെല്ലാവരും ചോദിക്കും അല്ലേ? ഇത് നമുക്ക് അങ്ങനെ പർട്ടിക്കുലറായിട്ടൊരു ടെക്സ്റ്റ് ഒന്നും നമുക്ക് ഒരിക്കലും സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ബേസിക് നോളജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ബേസിക് റെഫറൻസ് എന്ന് പറയുന്നത് പ്ലസ് ടു ബയോമാത്സിൻ്റെ, അല്ലെങ്കിൽ plus two plus one plus one plus two biomaths text തന്നെയാണ്. Plus one plus two text തന്നെയാണ് ഏറ്റവും നല്ല റെഫറൻസ് എന്ന് പറയുന്നത്, ഏറ്റവും ബേസിക് റെഫറൻസ്. ഇനി അതിനകത്തുനിന്ന് മാത്രമേ ക്വസ്റ്റ്യൻ വരുന്നൊന്നുമില്ല. നമുക്കറിയാം ഒരു ഡിപ്ലോമയിൽ നിങ്ങൾ പഠിച്ച സബ്ജക്റ്റ് എത്രമാത്രം ഡീപ്പായിരുന്നു എന്ന് നിങ്ങൾക്കറിയാവുന്നതാണ് അല്ലേ? അതിൻ്റെ ഒരു പെരിഫറൽ മാത്രമാണ് എവിടെയുള്ളത്, ഈ plus two plus one plus ടുവിലുള്ളത്. കുറച്ചും കൂടെ ഡെപ്തിൽ വേണമെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് കൂടുതൽ റെഫറൻസ് വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, റെഫറൻസിന് വേണ്ടിയിട്ട് പലതും തേടി നടക്കും. ഈ തേടി നടക്കുന്ന സമയമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ റെഫറൻസ് എല്ലാം അനുസരിച്ച് ക്ലാസ് എടുക്കുന്ന ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ചേർന്ന് ചേരുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ചോ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് അല്ലേ? ഇവിടെ Competitive Cracker നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ക്ലാസ്സുകളാണ്. നമ്മളൊരിക്കലും ഈ അഞ്ച് വർഷത്തെ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം ബേസ് ചെയ്തോ ഇല്ലെങ്കിൽ ഒരു N C R T text മാത്രം റെഫർ ചെയ്ത് ഉള്ള ക്ലാസ്സുകളോ മാത്രമല്ല നിങ്ങൾ നേടുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ലൈഫ് സയൻസിൽ നിങ്ങൾക്ക് അനാട്ടമി ആൻഡ് ഫിസിയോളജി പഠിക്കാനുണ്ട് അല്ലേ? ആ ടെക്സ്റ്റിൽ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എത്ര ഡെപ്തിൽ പോകാമോ, ഇല്ലെങ്കിൽ പ്രീവിയസ് ഇയേഴ്സിൽ എത്ര ഡെപ്തിലാണോ പോയിട്ടുള്ളത് അത്രയും ഡെപ്തിലുള്ള ക്ലാസ്സുകൾ തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും നല്ലൊരു ഗോൾഡൻ ചാൻസ് വെറുതെ സമയം കളയാതെ നമ്മൾ എന്തായാലും പഠിക്കാൻ തീരുമാനിച്ചു. സമയം കളയാതെ നിങ്ങൾ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. എന്തായാലും നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാവും അല്ലേ? ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തായിരുന്നു? ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ ആകുക എന്നുള്ളതായിരുന്നു നിങ്ങളുടെ ഒരു ആഗ്രഹം. അത് വെച്ചിട്ടല്ലേ നിങ്ങളൊരു കോഴ്സിന് ജോയിൻ ചെയ്തത്. അപ്പോൾ അതിനനുസരിച്ചാണ് നിങ്ങൾ ജോയിൻ ചെയ്തതും പഠിച്ചു തുടങ്ങിയതും. അപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ട് മൂന്ന് വർഷമായവരോ നാല് വർഷമായവരോ ഒക്കെ ഉണ്ടാവുമായിരിക്കാം അല്ലേ? അതൊന്നും പേടിക്കേണ്ട ആവശ്യമേ ഇല്ല, നമുക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. ഒരു ആറോ ഒരു കൂടി മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ആറ് മാസം അതിനകം എന്ത് ചെയ്യും, എക്സാം ഡേറ്റ് വരും അല്ലേ? ഇനിയെന്നു അഞ്ചാമത്തെ മാസമായിട്ട് പഠിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നവരായിരിക്കും നിങ്ങളിൽ കൂടുതലും. അങ്ങനെയൊന്നും വിചാരിച്ചിരിക്കരുത്. എന്തായാലും നമ്മൾ പഠിക്കാൻ തീരുമാനിച്ചു, ഇനി ഒരു അഞ്ച് മാസം അല്ലെങ്കിൽ ആറ് മാസം കഷ്ടപ്പെടാനായിട്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. അപ്പോൾ റെഫറൻസുകളൊന്നും തേടി ഓടിപ്പാഞ്ഞ അപ്പുറം എവിടെയൊന്നും നടക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന എല്ലാ റെഫറൻസുകളോടും കൂടിയിട്ടുള്ള ക്ലാസ്സുകൾ തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നതും നിങ്ങളെ കാത്തിരിക്കുന്നതും. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങാം. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പ്രൊമോഷൻ ചാൻസസിനെ കുറിച്ച് നോക്കാം അല്ലേ? നമ്മൾ ജോയിൻ ചെയ്യുന്നത് junior health inspector grade ടൂവിൽ നിന്നാണ്. അവിടെ നിന്ന് നമ്മൾ ഗ്രേഡ് വൺ ആകും, പിന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് ടു ആകും, പിന്നെ ഹെൽത്ത് സൂപ്പർവൈസർ ആകും, അവിടെ നിന്ന് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു ആകും, പിന്നെ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് വൺ ആകും. പിന്നെ എൻ്റെ ഏറ്റവും ലാസ്റ്റ് പ്രൊമോഷൻ എന്ന് പറയുന്നത് Deputy District Education and Media ഓഫീസറാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രൊമോഷൻ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഓരോ പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വർഷങ്ങളോളം കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വെച്ചാൽ ഇവിടെ വളരെ കുറച്ച് അപ്ലിക്കൻസ് മാത്രമാണ്, അല്ലെങ്കിൽ കുറച്ച് പോസ്റ്റിംഗ് കുറച്ച് പോസ്റ്റിംഗ് അല്ല, കുറച്ച് മാത്രമാണ് ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സിനായിട്ട് അപ്ലൈ ചെയ്യുന്നവരും എക്സാം എഴുതി പാസ്സാകുന്നവരുണ്ടാവുക അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മളെ കാത്തിരിക്കുന്നത് ഒരു ഗോൾഡൻ ചാൻസ് തന്നെയാണ്. നോക്കൂ, ഇതൊരു കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന എക്സാം അനുസരിച്ച് നടന്ന ആപ്ലിക്കൻസിൻ്റെ നമ്പറുകളും അതുപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുടെയും കട്ട് ഓഫ് മാർക്കൊക്കെ എത്രയായിരുന്നു എന്നൊക്കെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഈ ഈ ടേബിളിലുള്ളത് അല്ലേ? ഏറ്റവും കൂടുതൽ ആപ്ലിക്കൻസ് വന്നത് മലപ്പുറം ജില്ലയിലായിരുന്നു, ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരാണ്. അതാണ് അത്രയാണ് മാക്സിമം വരുന്ന ഒരു ജില്ലയിൽ നിന്ന് വരുന്ന ആപ്ലിക്കൻസ് എന്ന് പറയുന്നത്. ഒരു എൽ ഡി സിയോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും എക്സാം വന്നു കഴിഞ്ഞാൽ എത്രയാണ്, എത്ര മാത്രം ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരു ആ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നത് അല്ലേ? അത്ര വലിയ കോമ്പറ്റൻസ് ഉണ്ടോ, അല്ലെ? എത്ര വലിയ കോമ്പറ്റീഷൻ ഉണ്ടോ നമ്മുടെ മുമ്പിൽ? അത്ര ഒരു കോമ്പറ്റീഷൻ ഒന്നുമില്ല. നമ്മ നിങ്ങളൊന്ന് നന്നായി ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരോട് മത്സരിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമാണോ? ഒരു കാര്യവുമില്ല. ഒരു ഡിപ്ലോമ കോഴ്സ് പഠിച്ച് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കയ്യിൽ നേടിയെടുക്കാമെങ്കിൽ ആ പഠിച്ച കാര്യങ്ങൾ തന്നെ ഒന്നുകൂടി പഠിച്ചു, ഓൾറെഡി നമ്മൾ പഠിച്ച കാര്യമാണ്, ആ കാര്യങ്ങൾ തന്നെ ഒന്നുകൂടി നന്നായി പഠിച്ച് ഒരു എക്സാമിന് അപ്പിയർ ചെയ്യുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, അല്ലല്ലോ? അല്ല. ഇനി എൻ്റെ കട്ട് ഓഫ് മാർക്ക് നോക്കിക്കേ, എത്ര മുപ്പത് കട്ട് ഓഫ് മാർക്ക് വന്നേക്കുന്ന രണ്ട് രണ്ടേ രണ്ട് ജില്ലകളേ ഉള്ളൂ, കോഴിക്കോടും പത്തനംതിട്ടയുമാണ്. നൂറ് മാർക്കിൽ വെറും മുപ്പത്തിരണ്ട് മാർക്ക് മുപ്പത്തഞ്ച് മാർക്കാണ് എൻ്റെ മാക്സിമം കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്.
Point three three cut off mark വന്ന ജില്ലകൾ വരെയുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ എന്താണ്, അത്ര വലിയ ബുദ്ധിമുട്ടുള്ള എക്സാം ആണെങ്കിലും കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള എക്സാം തന്നെയാണ് കേട്ടോ. അതൊക്കെ കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ബുദ്ധിമുട്ടുള്ള എക്സാം തന്നെയാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ കട്ട് ഓഫ് മാർക്ക് ഇത്രയും കുറവുണ്ടാവുക. പക്ഷേ നമുക്ക് അധികം വലിയ കോമ്പറ്റീഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യാം? അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുന്നു, Competitive Cracker നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള ക്ലാസ്സുകൾ തന്നെയാണ് അല്ലേ. നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ക്ലാസ്സുകൾ തന്നെയായിരിക്കും വരിക. ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്ക് നിങ്ങളെടുക്കുന്ന നിങ്ങൾ നിങ്ങളുടെ സിലബസിനനുസരിച്ചുള്ള ഓരോ ടോപ്പിക്കിലും ഓരോരുത്തരായിരിക്കും എക്സ്പെർട്ടായിട്ടുണ്ടാവുക. ആ ടോപ്പിക്കിൽ എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ തന്നെയാണ് ക്ലാസ് എടുക്കുക. അല്ലാതെ എല്ലാ ക്ലാസ്സുകളും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറിൻ്റെ ഒരു എൻറ്റയർ കോഴ്സും ഒരാളല്ല ഹാൻഡിൽ ചെയ്യുന്നത്. ആരാണോ അതിനകത്ത് എക്സ്പേർട്സ് ആ ആളുകൾ തന്നെയാണ് ആ ഓരോ ടോപ്പിക്കും കൈകാര്യം ചെയ്യുന്നത്. ഇനി ഇതുപോലെ ഒരു പോസ്റ്റ് വരാൻ വേണ്ടിയിട്ട് പിന്നെയും നമ്മളിനി കാത്തിരിക്കണം അല്ലേ, കാത്തിരിക്കണം. അത് അതിനിടയ്ക്ക് വരുന്ന ജനറൽ പി എസ് സി എല്ലാം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. പക്ഷേ നമ്മൾ പൊരുതേണ്ടത് ഒരുപാട് ആളുകളോടാണ്. പക്ഷേ ഈ കോഴ്സിലോട്ടാണ് അല്ലെങ്കിൽ ഈ പോസ്റ്റിലോട്ടാണെങ്കിലോ വളരെ കുറച്ച് ആളുകളോട് മാത്രം പൊരുതി നന്നായിട്ട് വിജയം നേടിയെടുക്കാവുന്ന പോസ്റ്റുമാണ്. അപ്പോൾ ഒരിക്കൽ പഠിച്ച കാര്യം ഒന്നും കൂടി റിവൈസ് ചെയ്ത് പഠിച്ച് നല്ലൊരു പോസ്റ്റിങ്ങിലെത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thank you.